ഞാൻ രൂപ ഉണ്ണി, ഒറ്റപ്പാലം നഗരസഭയിലെ 30-ാം വാർഡിലാണ് മത്സരിക്കുന്നത്. സ്വതന്ത്ര മുന്നണി സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. UDFന്റെ പിന്തുണയോടുകൂടി ഇപ്രാവശ്യം മത്സരിക്കുകയാണ്. ഞാൻ 2 ടേമിൽ 10 വർഷമായിട്ട് ഇതേ വാർഡിൽ പ്രതിനിധീകരിക്കുന്നു. നിരവധി പ്രശ്നങ്ങൾ നമ്മൾ പരിഹരിച്ചിട്ടുണ്ട്. റോഡിന്റെ ആയാലും വെള്ളത്തിന്റെ ആയാലും അങ്ങനെ പല പ്രശ്നങ്ങൾക്കും നമ്മൾ പരിഹാരം കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വാർഡിൽ തന്നെ തൊഴിലുറപ്പ് ഉപയോഗിച്ചിട്ടും അമൃത് പദ്ധതിയിലൂടെയും എല്ലാം ജനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ അതുപോലെ സംസ്ഥാന സർക്കാർ എല്ലാവരുടെയും പദ്ധതികൾ യഥാവിധി നമ്മൾ വാർഡിൽ നടപ്പിലാക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ കോൺക്രീറ്റ് റോഡുകളുടെ എല്ലാ പ്രവൃത്തിയും പുരോഗമിച്ചു, എല്ലാം നടന്നു കഴിഞ്ഞു. ഇനി നമുക്കുള്ളത് ഒരു 4 റോഡിന്റെ റീടാറിങ് മാത്രമാണ് നടക്കാനുള്ളത്. അത് ടെൻഡർ ഉൾപ്പെടെ എല്ലാം കഴിഞ്ഞ് എഗ്രിമെൻറ്റും വെച്ചിട്ടുണ്ട്. ജനങ്ങളുടെ ഭാഗത്തുനിന്ന് നമുക്ക് നല്ല രീതിയിലുള്ള പിന്തുണയാണ് ലഭിക്കുന്നത്. 10 വർഷമായിട്ടും ഇതേ വാർഡിൽ തന്നെ പ്രതിനിധീകരിക്കുന്നതുകൊണ്ട് എല്ലാവർക്കും പ്രിയപ്പെട്ടവളായിട്ട് മാറിയിട്ടുണ്ടെന്നാണ് വിശ്വാസം. അതുതന്നെയാണ് ഓരോ വീടുകളിൽ പോകുമ്പോഴും നമുക്ക് കിട്ടുന്ന അവരുടെ ഒരു സ്നേഹം. അവർ നമ്മളെ അവരുടെ വീട്ടിലത്തെ ഒരു മകളായി, പെങ്ങളായി, കൂടപ്പറപ്പായി കണ്ടുകൊണ്ടാണ് ഈ 10 കൊല്ലം എന്നെ അവർ കണ്ടിരിക്കുന്നത്. ഇപ്പോൾ പോകുമ്പോഴും അതേ ഒരു സ്നേഹമാണ് എനിക്ക് വാർഡിൽ നിന്ന് ലഭിക്കുന്നത്. ഇപ്രാവശ്യം നമ്മൾ സ്വതന്ത്ര മുന്നണിയുടെ ഭാഗമായിട്ട് ഇവിടെ തന്നെ നിന്ന് മത്സരിച്ച് ജയിക്കും. അതിന് വേണ്ട പിന്തുണ എൻ്റെ വാർഡിലുള്ള ജനങ്ങൾ എനിക്ക് നല്ല വിധം നൽകുന്നുണ്ട്.
ഈ LDFന്റെ ഭരണസമയത്തായിരുന്നു ഇപ്പോൾ 10 വർഷമായിട്ട് നിങ്ങൾ സ്വതന്ത്ര മുന്നണി ആയിട്ടവിടെ ഉണ്ടായിരുന്നത് നഗരസഭയിൽ.
അതെ.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ UDFന്റെ പിന്തുണയിൽ മത്സരിക്കാൻ കാരണം?
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സ്വതന്ത്ര മുന്നണി UDFന്റെ പിന്തുണയിൽ കൂടെ തന്നെ മത്സരിച്ചിരുന്നത്. LDF ഭരണത്തിന്റെ പല കാര്യങ്ങളും നമുക്കറിയാം. അവിടെ ഓരോന്നും നടക്കണില്ല. ഓരോ കാര്യങ്ങളും പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടോ എന്തിനും നമ്മളവിടെ ശക്തമായി പ്രതികരിച്ചുകൊണ്ടാണ് നമ്മൾ അവിടെ എല്ലാവരും എല്ലാ പാർട്ടിക്കാരും, അതായത് LDFനെ എങ്ങനെയൊക്കെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റുമോ അതെല്ലാം പ്രതിരോധിച്ച് നമ്മുടെ വാർഡിക്ക് എന്തെല്ലാം വികസനങ്ങൾ കൊണ്ടുവരാൻ പറ്റുമോ അതെല്ലാം നമ്മൾ നേടിയെടുക്കുന്നുണ്ട്.
ഈ 10 വർഷം ഇവരുടെ ഭരണം പൂർണ്ണ പരാജയമായിരുന്നു എന്നാണ്.
ഉറപ്പായിട്ടും അത് പറയാതിരിക്കാൻ പറ്റില്ല. അവരുടെ ഭരണം പൂർണ്ണ പരാജയം തന്നെയാണ്. അത് ജനങ്ങൾക്ക് പല വിധത്തിലും കാണാൻ പറ്റും. ഇപ്പോൾ തന്നെ അവർ പല രീതിയിലുള്ള പ്രചരണമാണ് വാർഡുകളിൽ നടത്തുന്നത്. അവരുടെ പ്രവൃത്തി ശരിയല്ലാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒറ്റപ്പാലം നഗരസഭയ്ക്ക് വേണ്ട ഫണ്ടുകൾ യഥാവിധി ലഭിക്കാത്തത് ഒറ്റപ്പാലം നഗരസഭയുടെ ഭരണസമിതിയുടെ ഭരണപക്ഷത്തിൻ്റെയും പോരായ്മ തന്നെയാണ്. ഞാൻ സ്വതന്ത്ര മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ 2 പ്രാവശ്യം നമുക്ക് കൊടയായിരുന്നു നമ്മുടെ ചിഹ്നം. ഇപ്രാവശ്യം നമ്മുടെ ചിഹ്നം കൊട തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരും കൊട അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.